ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റ് മഴ സമയത്ത് നമുക്ക് കമ്പോസ്റ്റ് ആക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് നമ്മൾക്ക് മഴ സമയത്ത് നമുക്കത് കുറച്ച് സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കത് കമ്പോസ്റ്റ് ആക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് അല്ലാതെ കമ്പോസ്റ്റ് ആക്കാതെ എങ്ങനെ അടുക്കള വേസ്റ്റ് പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സാധാരണ നമ്മൾ വേനൽക്കാലത്ത് നമ്മൾ ഇതേപോലെയുള്ള പച്ചക്കറികളൊക്കെ വെള്ളത്തിലിട്ട് ചീച്ചതിന് ശേഷം നമ്മളതിൻ്റെ വെള്ളം സ്ലറി ആയിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ മഴ സമയത്ത് നമുക്കത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കമ്പോസ്റ്റ് ആക്കാതെ ചെടികൾക്ക് നേരിട്ട് എങ്ങനെ ഇടാം എന്നുള്ളതാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നമുക്ക് കമ്പോസ്റ്റിന് കമ്പോസ്റ്റ് നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മുടെ മുകൾ ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്കിതിലേക്ക് പച്ചക്കറി വേസ്റ്റ് വളമൊക്കെ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുക്കാം, കറക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ മുകൾ ഭാഗം പതുക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ അടപ്പ് പോലെ വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ അടപ്പ് പോലെ വെച്ചാലും വലിയ മഴ വരുമ്പോൾ ഇതിങ്ങനെ താഴോട്ട് പ്രസ് ഞെങ്ങിപ്പോയിട്ട് ഇതിൻ്റെ അകത്തോട്ട് വെള്ളമാവും. വെള്ളം നിറഞ്ഞിട്ട് ഇത് പുറത്തോട്ട് പോകും. വെള്ളം നിറഞ്ഞിങ്ങനെ പുറത്തോട്ട് പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല വേറെ എന്തെങ്കിലും ടിന്നുകളൊക്കെ ഇട്ട് അടച്ച് വെക്കണം. അപ്പോൾ പിന്നീടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് വേസ്റ്റ് ഇതിൽ കൊള്ളുള്ളൂ. അപ്പോൾ നമുക്ക് മഴക്കാലത്തുള്ള വേസ്റ്റുകളെല്ലാം തന്നെ ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കമ്പോസ്റ്റ് ആക്കാതെ ഉപയോഗിക്കാനായിട്ട് ഇങ്ങനത്തെ ബോട്ടിലുകൾ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുക്കുന്നതാണ് ഇതേപോലെയുള്ള ബോട്ടിലുകൾ. കണ്ടോ, ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അടിയിലും സൈഡിലൊക്കെ ദേ നമ്മൾ നിറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ നിറച്ച് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടിയിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും കമ്പിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ കുത്തി കൊടുത്താൽ മതി. ചാക്ക് സൂചിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കമ്പികളൊക്കെ ചൂടാക്കിയിട്ട് ഹോളിട്ട് കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഒരു അടപ്പും വേണം, നന്നായിട്ട് ടൈറ്റാവുന്ന ഒരടപ്പും വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പച്ചക്കറികളിലോട്ട് വെക്കേണ്ടത് അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ ചോളത്തിൻ്റെ ചെടിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചോളം കൃഷി ചെയ്യണത്. ഞാൻ നട്ടതെല്ലാം തന്നെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇത് മൂന്ന് ക്യാനിൽ ഞാൻ ചോളം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഇത് ഈ പച്ചക്കറി വേസ്റ്റ് വെക്കാനായിട്ട് നമ്മൾ ഈ ടിന്ന് വെക്കാൻ പോകുന്നത് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഈ ക്യാൻ ഒന്ന് മുക്കാൽ ഭാഗത്തോളം ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ളൊരു കുഴി ഉണ്ടാക്കണം. അത് നമ്മുടെ ആ ചെടികളുടെയൊക്കെ ഒരു നടുക്ക് കണ്ട് എല്ലാ ചെടികൾക്കും കിട്ടാൻ പാകത്തിന്, ആ ക്യാനിലുള്ള എല്ലാ ചെടികൾക്കും കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് വെച്ച് കൊടുക്കുമ്പോൾ അറിയാമല്ലോ എന്തോരം കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് മണ്ണിട്ട് മൂടി കഴിയുമ്പോൾ കുറച്ച് ഭാഗം മാത്രം കാണത്തക്ക രീതിയിൽ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് പച്ചക്കറികളിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സിൽ ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ ക്യാനിൽ നട്ടേക്കുന്നതിൽ മാത്രമല്ല, നമുക്ക് മണ്ണിൽ നട്ടേക്കുന്ന ചെടികളുടെയും ചുവട്ടിൽ ഇതേപോലെ നമുക്കൊരു ടിന്നുകൾ ഇതേപോലെ തുളച്ചെടുത്തിട്ട് നമുക്ക് ഹോളുകളാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് പച്ചക്കറിൻ്റെ വേസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കുക.
കണ്ടോ? അപ്പം നമുക്ക് ഇതുപോലത്തെ ഇതാവുമ്പോൾ നമുക്ക് കൈ കടത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ നമുക്ക് കൈ കൊണ്ടൊന്നും പ്രസ് ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും കമ്പുകളൊക്കെ വെച്ചിട്ട് കുത്തി കൊടുക്കണം. പിന്നെ ഇത്രയും വേസ്റ്റ് കൊള്ളുകയില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു മീഡിയം ടൈപ്പ് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതിലും വലുതുണ്ടെങ്കിൽ വലുത് ഉപയോഗിക്കാം, അല്ല ചെറുതുള്ളൂ എന്നുണ്ടെങ്കിൽ ചെറുതായാലും മതി. അപ്പോൾ ദേ നമ്മളിത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണ് സൈഡുകളിലേക്ക് ഒന്ന് നീക്കിയിട്ട് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മുടെ ഈ ക്യാൻ ഇതിൻ്റെ അകത്ത് ഫിക്സായി. ഇനി നമുക്ക് ദേ ഇതുപോലെ ഇതിൻ്റെ അടപ്പിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു ഒട്ടും സ്മെല്ലും പുറത്തോട്ട് വരില്ല. ഇതിൻ്റെ അകത്ത് ഈ കമ്പോസ്റ്റ് ആവുന്നതിനനുസരിച്ച് ഇതിൻ്റെ സ്ലറി പുറത്തേക്ക് ഈ മണ്ണിലോട്ടാവുകയും ചെയ്യും. നമുക്ക് ഈ നട്ടിരിക്കുന്ന ചെടിക്ക് നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതുപോലത്തെ ഓരോ ടിന്നുകളെടുത്ത് ഓരോ ചെടികളുടെ ചുവട്ടിലും ഇതേപോലെ ഹോൾസ് ഇട്ട് തുളച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അന്നന്ന് വരുന്ന വേസ്റ്റുകൾ കമ്പോസ്റ്റ് ആക്കാതെ ഇതേപോലെ ടിന്നുകളിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ ചെടികൾക്ക് വളമാവുകയും ചെയ്യും. നമ്മുടെ വേസ്റ്റ് വെറുതെ നമ്മൾ പുറത്തോട്ട് കളയുകയും വേണ്ട. അപ്പോൾ പച്ചക്കറികൾക്ക് മാത്രമല്ല, ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സിൻ്റെ ചുവട്ടിൽ, അതുമാതിരി നമ്മുടെ ചെടിച്ചട്ടികളിലൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ക്യാനിൻ്റെ ഈ ടിന്നിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് വേസ്റ്റും കൂടുതൽ കൊള്ളും. അപ്പോൾ ഈ മഴക്കാലം കഴിയുന്നത് വരെ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. നമുക്ക് കമ്പോസ്റ്റ് ആക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനീ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് നമുക്ക് നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് can മാത്രം മതിയല്ലോ. നമ്മുടെ വീട്ടിൽ നെയ്യ് മേടിക്കുന്ന ടിന്നുകളുണ്ടാവും, അല്ലെങ്കിൽ തൈര് മേടിക്കുന്ന ടിന്നുകളുണ്ടാവും. അങ്ങനത്തെയൊക്കെ ടിന്നുകൾ നമുക്കിതേപോലെ പച്ചക്കറിക്ക് വളമായിട്ട് വെക്കാനായിട്ട് ഇതുപോലത്തെ ടിന്നുകളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.